ചിന്താ ജെറോമിന് ഒരു വാഴക്കുല അങ്ങ് വെച്ചുള്ള അപ്പം തന്നെ കിട്ടി P H D. P S C മെമ്പറായിട്ടുള്ള നമ്മുടെ പ്രിൻസി കുര്യാക്കോസ് പി എസ് സി മെമ്പറാട്ടോ ഇപ്പോഴത്തെ. ഇത് രണ്ടേ മുക്കാൽ ലക്ഷത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി മൂന്നേ മുക്കാൽ ലക്ഷത്തിലേക്ക് ശമ്പളം വർദ്ധിപ്പിക്കുന്ന പ്രിൻസി കുര്യാക്കോസിന്റെ പി എച്ച് ഡി തീസിസ് ശ്രീശങ്കരാചാര്യരുടെ ജീവിത കാലഘട്ടവുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷെ ശ്രീശങ്കരാചാര്യർ ജീവിച്ചിരുന്ന കാലഘട്ടം ഇവർക്കറിയില്ല. ഒരു പത്ത് നൂറ്റാണ്ടിന്റെ വ്യത്യാസം മാത്രമേ വന്നുള്ളൂ. അടുത്തത്, കോളേജ് ഇലക്ഷന് ജയിക്കാത്ത വൈശാഖ് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ ആകാൻ പോകുന്നു കാട്ടാക്കടയിൽ. കായംകുളത്തെ നിഖിലാണെങ്കിൽ ഡിഗ്രി ജയിക്കാതെ എം കോമിന് അഡ്മിഷൻ മേടിക്കുന്നു. പിന്നെ ഇങ്ങനെയൊന്നും പറയണ്ടല്ലോ. കേരളത്തിലെമ്പാടും കെ വിദ്യയുടെ നേതൃത്വത്തിൽ രണ്ട് കോളേജിലപ്പ പഠിപ്പിച്ച സർട്ടിഫിക്കറ്റ് സ്വന്തമായിട്ടുണ്ടാക്കി. മനസ്സിലായില്ലേ? അപ്പൊ കെ വിദ്യയ്ക്ക് പോലും സ്വന്തമായിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി രണ്ട് കോളേജിൽ പഠിപ്പിച്ച് വേറൊരു കോളേജിൽ റിസർച്ചും ചെയ്ത് ഇവിടുന്ന് എല്ലാം ഓണറേറിയവും ശമ്പളവും മേടിക്കാൻ പറ്റുമെങ്കിൽ നാലാം വാർഷികത്തിൽ പിണറായി വിജയന് സ്വന്തമായിട്ട് ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടാക്കിക്കൂടെ? ഉണ്ടാക്കിക്കൂടെ? സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് നൂറില് പൂജ്യം മാർക്കാ കിട്ടുന്നെങ്കിൽ സ്കൂളിലെത്തുമ്പോൾ ഞാൻ തന്നെയാണ് എൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടാക്കുന്നെങ്കിലോ നൂറിൽ നൂറും ആക്കാം. നാട്ടുകാരോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടാവോ ഇവർ പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടാക്കുന്നതിന് മുമ്പ്? ഇവർ അണ്ടിപ്പരിപ്പിൽ കോഴിയിറച്ചി പുതുങ്ങി പുഴുങ്ങിക്കൊടുത്ത പൗരപ്രമുഖന്മാരോട് ചോദിച്ചിട്ടുണ്ടാവോ? ചോദിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ ഓർക്കുന്നില്ലേ അണ്ടിപ്പരിപ്പിൽ പുഴുങ്ങിയ കോഴിയിറച്ചി? ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ സഞ്ചരിക്കുന്ന കക്കൂസും മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയുന്ന കസേരയും കാഴ്ച ബംഗ്ലാവുമായിട്ട് നാട്ടിലെ പള്ളിക്കൂടത്തിന്റെ മതില് പൊളിച്ച് നവകേരള സൃഷ്ടിക്ക് വന്ന ഒരു കാലം നിങ്ങൾ ഓർക്കുന്നില്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്. എന്റെ പ്രാർത്ഥന എന്താ അറിയോ? രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയോട് ഇവരെ സൃഷ്ടി ഒന്ന് പൂർത്തിയാക്കി ഈ സൃഷ്ടികർത്താക്കളൊന്ന് വീട്ടിൽ പോകണമെന്നാണ്. കാരണം മനുഷ്യന്മാർക്ക് ഇവിടെ ജീവിക്കണ്ടേ? സാധാരണക്കാരന്റെ ജീവിതത്തിന് ഗുണപരമായിട്ടുള്ള എന്ത് മാറ്റം നടത്തിയതിന്റെ പേരിലാണ് തുടർഭരണം അവകാശപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ആലോചിച്ച് നോക്കി. പെൻഷൻ ഇല്ല, റേഷൻ ഇല്ല. റേഷൻ ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസക്കുറവുണ്ടോ? വാതിൽപ്പടി വിതരണക്കാർക്ക് കോടികളാ കൊടുക്കാനുള്ളത്. വാർത്തയാണ് ഞാൻ ഈ പറയുന്നതൊക്കെ, വാർത്തയാട്ടോ, ഒന്നും എൻ്റെ കയ്യിൽ നിന്നില്ല, എല്ലാം വാർത്തയാണ്. വാതിൽപ്പടി വിതരണക്കാർക്ക് കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുള്ള സമയത്താണ് നവകേരള ബസിന്റെ രണ്ട് പടി കയറാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി ഹൈഡ്രോളിക് ലിഫ്റ്റ് വെച്ചിട്ട് സ്ലോ മോഷനിൽ കയറി കൈവീശി കാണിച്ചത്. എല്ലാം പരിഹരിക്കപ്പെടുന്നു. പാവപ്പെട്ട ചെറുപ്പക്കാന്മാരാകുമ്പോൾ തലയടിച്ച് പൊട്ടിച്ചിട്ട് ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞ് ആശാവർക്കർമാരെയും ഹരിതകർമ്മ സേനക്കാരെയും തൊഴിലുറപ്പുകാരെയും പാവപ്പെട്ട സി ഐ ടിക്കാരെയൊക്കെ വിളിച്ച് പൊരി വെയിലത്ത് വെള്ളം പോലും കൊടുക്കാതെ നിർത്തിയിട്ട് അടിപൊളി പരിപാടിയാന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആശാവർക്കർമാർ നൂറ് ദിവസമായിട്ട് സമരത്തിലാണ്.
അപ്പൊ അവര് പാട്ടപ്പിരിവുകാർ, മോശപ്പെട്ട ആളുകൾ, ഒരു ചായ കൊടുത്ത വന്ന ആളുകൾ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ മുഖ്യമന്ത്രി പറയുന്നത് കേരളം വലിയ വികസനത്തിലേക്കാണെന്ന്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് നമ്മൾ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. മാർക്സിസ്റ്റുകാരൻ വന്ന് ഇക്കിളി ഇട്ടാൽ പോലും അവന്റെ പാർട്ടി മെമ്പർ ചിരിക്കാത്തൊരു കാലമാണ്. അഞ്ചാറ് മാസമായിട്ട് ക്ഷേമ പെൻഷൻ ഇല്ല, ഇരുപത് മാസമായിട്ട് ക്ഷേമനിധി പെൻഷൻ ഇല്ല. മനസ്സിലായില്ലേ? ഞാൻ പറയുന്നത് കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ഒമ്പത് കൊല്ലം മുമ്പ്. ആരായിരുന്നു? ഉമ്മൻചാണ്ടി. കീറിത്തുന്നിയ ഒരു ഖദർ കുപ്പായവും പൊട്ടിത്തുന്നിയ ഒരു ചെരുപ്പുമിട്ട് സാധാരണ മനുഷ്യരിലേക്ക് ഇറങ്ങി നടക്കാൻ അയാൾക്ക് ഒരൊറ്റ ഒരാളുടെ അകമ്പടി വേണ്ടായിരുന്നു. ഇന്നത്തെ മുഖ്യമന്ത്രിക്ക് തൊള്ളായിരം പോലീസും ഇരുപത്തിനാല് കവചിത വാഹനവും വേണം. ഏത് ഇവനൊക്കെ വേണ്ടി ക്യൂ നിന്ന് വോട്ട് ചെയ്ത മാർക്സിസ്റ്റ് പാർട്ടിക്കാരനെ പോലും കാണണമെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആയിരം പോലീസിന്റെ അകമ്പടി വേണത്രേ. സ്വന്തം പാർട്ടിക്കാരെ പോലും ഭയന്നുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി തെരുവിലൂടെ നടക്കുന്നത് എന്നുള്ളതിന്റെ തെളിവ് കാണണമെങ്കിൽ നാട്ടിലെ ഇലക്ട്രിക് പോസ്റ്റിന്റെ ഇടവേളകളിലാണ് കാക്കിയിട്ട പോലീസുകാർ മഴയും വെയിലും കൊണ്ട് മുഖ്യമന്ത്രി പോകുന്ന ഹൈവേയിൽ കാവൽ നിൽക്കുന്നത്. ആരാ ഇയാളെ പിടിക്കാൻ പോകുന്നു?